ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഒരു ഹെയർ ബാൻഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 4 mm ബീഡ്സ് ആണ്. രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പിസ്ത ഗ്രീനും വൈറ്റും ആണ്. നല്ല കളർ കോമ്പിനേഷനാണ്. പിന്നെ ഫൈനൽ ഇത് ചെയ്ത് വരുമ്പോൾ നല്ല ലുക്കായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ നിങ്ങൾ കാണുക. ഒരിത്തിരി ചിലപ്പോഴൊന്ന് ബുദ്ധിമുട്ടുള്ളത് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ട് അതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കിട്ടും. പിന്നെ നമ്മൾ ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത് ഫിഷിംഗ് ത്രെഡാണ്. നമ്മൾ കോപ്പർ വയറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗിയർ വയർ ഉപയോഗിക്കുമ്പോൾ അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാവുമ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു ഫിഷിംഗ് ത്രെഡ് എടുത്തിട്ട് ഏകദേശം ഒരു 1.5 മീറ്റർ ഉണ്ട്. നമ്മൾ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് എടുക്കാം കേട്ടോ. ഇതിലാണ് നമ്മൾ ബീഡ്സ് കോർക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ബീഡ്സ് കോർക്കുന്ന ഈ ഒരു പാറ്റേൺ ശ്രദ്ധയോടൊന്ന് കാണുക. ചിലപ്പോൾ തെറ്റിപ്പോയാൽ നമുക്ക് കളറ് നമ്മൾ ഈ ഒരു പ്രതീക്ഷിച്ച ആ ഒരു പാറ്റേൺ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കളറ് നമ്മൾ എങ്ങനെയാണ് ചേർക്കുന്നത് അതേപോലെ തന്നെ കോർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ രണ്ട് വശത്തും ഈ രണ്ട് ബീഡ്സ് വീതമാണ് ആദ്യം കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാനിവിടെ ഗ്രീനാണ് കോർത്തെടുത്തിരിക്കുന്നത്. അപ്പുറത്ത് ഇതേപോലെ വൈറ്റ് കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് വൈറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നോർമലി ഇതേപോലെയുള്ള ബീഡ്സ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കാര്യമുണ്ട്. ഇതേപോലെ എടുത്തിട്ട് അറ്റത്തുള്ള ഒരു ബീഡ്സിൽ നമ്മളത് ഈ ഒരു ത്രെഡ് നമ്മുടെ ഫിഷിംഗ് വയർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നോക്കൂ, ദേ ഈ ഒരു അറ്റത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ടൈറ്റായി കിടന്നോളും. നമ്മുടെ പാറ്റേൺ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ശരിക്കും നമ്മുടെ ഈ ഒരു ബീഡ്സ് അവിടെ ലോക്കായിട്ട് കിടക്കും കേട്ടോ. അറ്റത്തേക്കൊന്ന് വലിച്ചു കൊടുത്താൽ മതി. താഴത്തേക്കൊന്ന് വലിച്ചു കൊടുത്താൽ ഇതേപോലെയുള്ള ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ബീഡ്സ് കയ്യിൽ വെച്ചിട്ട് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ദേ ഇനി നമ്മൾ ചെയ്യുകയാണ്. നമ്മൾ ഓരോ ലെയറിലും 3 ബീഡ്സ് വെച്ചിട്ട് വരുന്ന ഒരു പാറ്റേണാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ കോർക്കാൻ പോകുന്നത് ഒരു ഗ്രീൻ ബീഡ്സ് ആണ് കേട്ടോ. ഗ്രീൻ ബീഡ് നമ്മൾ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിലൂടെ ഒരു ഗ്രീൻ ബീഡ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഒരു ത്രെഡിൽ 2 വൈറ്റ് ബീഡ്സ് കേട്ടോ. ഇതാണ് പാറ്റേൺ വരുന്നത് കേട്ടോ. ഇനി നമ്മളതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോക്ക് ചെയ്തിട്ട് കഴിയുമ്പോൾ നമുക്കിത് ഇത് കണ്ടില്ലേ, നമ്മൾ 2 ഗ്രീൻ ബീഡ്സ് അവിടെ മൂന്നെണ്ണമായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് അതേപോലെ തന്നെ ഗ്രീനിന് പകരം ഇനി ആ ഒരു സൈഡിൽ ഒരു വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ, ഒരു വൈറ്റ് ബീഡും താഴത്തെ ഭാഗത്ത് 2 ഗ്രീൻ ബീഡ്സ് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു 2 വൈറ്റ് ബീഡ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് മൂന്നെണ്ണം ആക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരു വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ആ പിസ്ത ഗ്രീൻ ബീഡ്സ് നിൽക്കുന്നത് പോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വൈറ്റ് ബീഡ്സ് ആ ഒരു ത്രെഡിൻ്റെ ഭാഗത്തൂടെ കോർത്ത് കൊടുക്കുക കേട്ടോ. അവിടെ ഒരു വൈറ്റ് ബീഡ്സും നമ്മൾ പിന്നെ അപ്പുറത്തെ സൈഡിൽ 2 പിസ്ത ഗ്രീൻ ബീഡ്സും കേട്ടോ. ഗ്രീൻ ബീഡ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ, നിങ്ങൾ ഏത് മോഡലാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ചെയ്താൽ മതി. കണ്ടില്ലേ, അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ ഇപ്പോൾ നമ്മൾ 3 ബീഡ്സായി. ഇനി നമ്മൾ വീണ്ടും ഇപ്പുറത്ത് ഇതേപോലെ തന്നെ ഗ്രീൻ ബീഡ്സ് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമ്മളെന്താ ചെയ്യുന്നത്, വീണ്ടും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ലെയറിലും 3 ബീഡ്സ് വെച്ച് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ വീണ്ടും എന്താ ചെയ്യുന്നത്, ഈ ഒരു 2 ഗ്രീൻ ബീഡ്സ് എന്നുള്ളത് മൂന്നെണ്ണം ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിൽ ഒരു ഗ്രീൻ ബീഡ്സും പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ 2 വൈറ്റ് ബീഡ്സും. ഇതേ ഒരു പാറ്റേൺ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലയെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ നമ്മൾ എൻഡ് വരെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമ്മളിവിടെ ഈ ഒരു സൈഡിൽ ഒരു വൈറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു വൈറ്റ് ബീഡ്സും അപ്പുറത്തെ സൈഡിൽ 2 ഗ്രീൻ ബീഡ്സും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെ ക്യാച്ച് ചെയ്യാനാവില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല, മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീണ്ടും ഇത് ലോക്ക് ചെയ്യാം കേട്ടോ. ആ ഒരു വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ത്രെഡിൻ്റെ ഭാഗം എടുത്തിട്ട് ഗ്രീൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതൊന്ന് ലോക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഈ ഒരു ബീഡ്സ് ഉണ്ടല്ലോ, നമുക്കത് മാലയായിട്ടോ ബ്രേസ്ലെറ്റായിട്ടോ ഒക്കെ തന്നെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഒരു ഭംഗി എന്താണെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇനി കൂടുതൽ കാണിക്കാതിരുന്നത്. നമുക്ക് ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റായിട്ടോ മാലയായിട്ടോ പാദസരമായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷൻ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. വൈറ്റിൽ മാത്രം ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യുന്നതിനുള്ള ബീഡ്സ് കോർത്തെടുക്കലിൻ്റെ പരിപാടി എന്നുള്ളത്. നമുക്കിനി എൻഡ് ഭാഗത്ത് എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം, നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ലൊരു മാലയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ബീഡ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 4 mm-ൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ കളറ് പോകുന്നില്ല, പേൾ ടൈപ്പാണ്. നല്ല തിളക്കമുള്ളൊരു ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യുന്നത് ഇത് നമ്മൾ ചുറ്റിയെടുക്കുന്നത് നമ്മുടെ ഗോൾഡൻ കളർ ഹെയർ ബാൻഡിലാണ്. എനിക്കത് കുറച്ചുകൂടി മാച്ച് ചെയ്യുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കാം. അതിന് ശേഷം ഇതേപോലെ തന്നെ ഹെയർ ബാൻഡിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് ചുറ്റിയെടുക്കാൻ പോകുന്നത് ഈ ഒരു ഫിഷിംഗ് ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കോപ്പർ വയർ വെച്ചിട്ടോ ഗിയർ വയർ വെച്ചിട്ടൊക്കെ ചുറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതേപോലെ തന്നെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. രണ്ട് വശവും നമ്മുടെ ഹെയർ ബാൻഡിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നിങ്ങൾക്ക് വേറെ വേറെ സൈസുള്ള ബീഡ്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആകുമ്പോൾ അതിനതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി വേറെ എടുത്ത് കാണിക്കുന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം ഇതിൻ്റെ റേറ്റ് എന്നുള്ളത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റേറ്റ് നിങ്ങൾ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന മെറ്റീരിയലിൻ്റെ പ്രൈസിനനുസരിച്ചിട്ട് നിങ്ങൾ റേറ്റ് ഫിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഒരു ഭാഗം അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ട് അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിക്കാം കേട്ടോ. ഗോൾഡൻ കളർ അലിഗേറ്ററിലും ഇതേപോലെ തന്നെ ഒട്ടിച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ അത് അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.